പീലിക്കണ്ണുകൾ, ചെറുശ്ശേരി. കംസനെ വധിച്ച് തന്റെ മാതാപിതാക്കളെ തടവറയിൽ നിന്ന് മോചിപ്പിച്ച് കൃഷ്ണൻ മധുരയിലെ രാജഭരണം ഏറ്റെടുത്തു. അമ്പാടിയിൽ ചെലവിട്ട ബാല്യവും തന്നെ വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാരെക്കുറിച്ചുള്ള ഓർമ്മകളും അപ്പോഴും കൃഷ്ണന്റെ മനസ്സിൽ മായാതെ നിന്നിരുന്നു. പ്രിയപ്പെട്ട മകനെ കാണാനായി അമ്പാടിയിൽ നിന്നും മധുരയിലെത്തിയ നന്ദഗോപരും കൃഷ്ണന്റെ ബാല്യകാല സുഹൃത്തുക്കളും കുറേ ദിവസം അവിടെ താമസിച്ച് സ്നേഹം പങ്കുവച്ച് തിരികെ പോകാനൊരുങ്ങുകയാണ്. വാത്സല്യനിധിയായ അമ്മയ്ക്കായി താൻ കരുതി വച്ച സമ്മാനങ്ങൾ അച്ഛനെ ഏൽപ്പിച്ച് കൃഷ്ണൻ പറയുന്ന വാക്കുകളാണ് പാഠഭാഗം. കവിതയുടെ ആശയം നോക്കാം. വളർത്തച്ഛനായ നന്ദഗോപരോടും പോറ്റമ്മയായ യശോദയോടും കൃഷ്ണനുള്ള സ്നേഹവും ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്ന കാവ്യഭാഗമാണ് പീലിക്കണ്ണുകൾ. ഗൃഹാതുരമായ മധുര സ്മരണകൾ കൃഷ്ണകഥയ്ക്ക് കേരളീയ ഗൃഹാന്തരീക്ഷത്തിന്റെ പശ്ചാത്തലമൊരുക്കുന്നു. ആറ്റിലും തീയിലും വീഴാതെ കാക്കുന്ന അച്ഛനമ്മമാർ മാത്രമല്ല, ഓണവില്ലും ചിറ്റാടയും കേരളീയ അനുഭവ പരിസരത്തുള്ളവ തന്നെയാണ്. നീണ്ട നാളുകൾക്ക് ശേഷം തന്നെ കാണാനായി മധുരയിലെത്തിയ വളർത്തച്ഛനായ നന്ദഗോപരോട് ഒട്ടും താമസിയാതെ താൻ അമ്പാടിയിലേക്ക് വരുന്നുണ്ട് എന്ന് കൃഷ്ണൻ പറയുന്നു. എനിക്ക് അച്ഛനായത് നീയും അമ്മയായത് യശോദയും തന്നെയാണെന്ന് കൃഷ്ണൻ തുറന്നു പറയുമ്പോൾ ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് മാനുഷിക ബന്ധങ്ങൾ വിലയിരുത്തപ്പെടുന്നത് എന്ന് വ്യക്തമാകുന്നു. തികച്ചും മാനുഷിക തലത്തിലുള്ള വൈകാരികതയാണ് ഈ കാവ്യഭാഗത്തെ ആകർഷമാക്കുന്നത്. ആറ്റിലും തീയിലും വീഴാതെ എന്നെ പോറ്റി വളർത്തിയ നിങ്ങളെ ഞാൻ എന്നെ മറന്നാലും മറന്നു പോവില്ലെന്ന് പറയുന്നതിലെ നിഷ്കളങ്കത ഏതൊരച്ഛനെയാണ് കൃതാർത്ഥനാക്കാത്തത്? അച്ഛനമ്മമാർക്ക് കുഞ്ഞുങ്ങളോടുള്ള കരുതൽ അത് അവരുടെ മനസ്സിൽ ദീപ്തമായ സ്മരണയായി നിലനിൽക്കുന്നതും ഒട്ടും വളച്ചുകെട്ടില്ലാതെ ആവിഷ്കരിക്കാൻ ചെറുശ്ശേരിക്ക് സാധിച്ചിരിക്കുന്നത്. അച്ഛന്റെ കാരുണ്യവും ചങ്ങാതിമാരുടെ സ്നേഹവും അമ്മയുടെ വാത്സല്യവും പറഞ്ഞ് വയ്ക്കുകയല്ല, അനുഭവിപ്പിക്കുകയാണ് ചെറുശ്ശേരി. കാളിന്ദി തീരത്തെ കാനനം തന്നിലെ കായ്ക്കനികളെ തിന്ന് ചങ്ങാതിമാരോടൊപ്പം നടക്കുന്ന ശ്രീകൃഷ്ണന്റെ ചിത്രം ഈ രചനാതന്ത്രത്തിന് ഉത്തമ ഉദാഹരണമാണ്. കുട്ടിക്കാലത്തിന്റെ വികൃതിയും സൗഹൃദത്തിന്റെ ആഴവും ഈ വരികൾ പകർന്നു നൽകുന്നു. ഇത് എല്ലാ വായനക്കാരെയും കുട്ടിക്കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനും അവരവരുടെ അനുഭവമാക്കി മാറ്റുവാനും കവിക്ക് കഴിയുന്നുണ്ട്. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാ മലയാളികളെയും എന്ന പോലെ കൃഷ്ണനും വാചാലനാകുന്നു. അമ്മയ്ക്ക് മനോഹരമായ ചേലകൾ കണ്ണൻ കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ മറക്കല്ലേ എന്നും പറയാനും നന്ദനെ ഓർമ്മിപ്പിക്കുന്നു. പാൽവെണ്ണ കിട്ടാത്തതിന്റെ സങ്കടം ഓർമ്മിപ്പിക്കുന്ന കൃഷ്ണൻ ആരെങ്കിലും വരുമ്പോൾ വെണ്ണയും പാലും വാഴപ്പഴങ്ങളും കൊടുത്തയക്കണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്.
അമ്മയെക്കുറിച്ച് ഓർക്കുന്ന കൃഷ്ണൻ സമ്മാനമായി ലഭിച്ച ചേലകളെക്കുറിച്ചും പ്രത്യേകം പറയുന്നുണ്ട്. സൂക്ഷിച്ചു വച്ചിട്ടുള്ള പട്ടുവസ്ത്രങ്ങളെ നന്നായി പരിപാലിക്കണമെന്ന് അച്ഛനോട് കൃഷ്ണൻ പറയുന്നു. വെറ്റില തിന്ന് തലചുറ്റിയ നേരത്ത് യശോദയെ ആശ്ലേഷിച്ച് സംരക്ഷിച്ച സ്നേഹപ്രകടനത്തിന് അമ്മ സമ്മാനിച്ച ചേലയും പിള്ളാരെ നുള്ളിയതിന് അമ്മ പീലി കൊണ്ടടിച്ചപ്പോൾ ഊണ് കഴിക്കാതെ മാറി നിന്ന കണ്ണന്റെ പിണക്കം മാറ്റാൻ നന്ദഗോപർ നൽകിയ കടും പച്ച നിറത്തിലുള്ള ചേലയും ആ കൂട്ടത്തിലുണ്ട്. ഈ സ്മരണ അമ്മയോടും അച്ഛനോടുമുള്ള ആദരവിന്റെയും നന്ദിയുടെയും സ്നേഹവാത്സല്യങ്ങളുടെയും ഭാരതീയ പാരമ്പര്യത്തെ കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. ലളിതമായ വാക്കിന്റെ വിസ്മയങ്ങളാണ് ഈ കവിതയിലെ ഓരോ വരികളും എന്ന് നിസ്സംശയം പറയാം. ഇതാണ് പീലിക്കണ്ണുകൾ, ചെറുശ്ശേരിയുടെ പീലിക്കണ്ണുകൾ എന്ന കവിതയുടെ ആശയം.